പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോയമ്പത്തൂർ നിന്നും മംഗലാപുരം വരെ പോകുന്ന ഇൻ്റർസിറ്റി സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൻ്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. പ്രധാനപ്പെട്ട സ്റ്റോപ്പുകളിൽ മാത്രമാണ് ഈ ട്രെയിൻ നിർത്തുന്നത്. രാവിലെ ആറു മണിക്ക് കോയമ്പത്തൂരിൽ നിന്നും പുറപ്പെടുന്ന ട്രെയിൻ പാലക്കാട്, ഷൊർണൂർ, കോഴിക്കോട് വഴി ഉച്ചയ്ക്ക് ഒന്ന് പതിനഞ്ചിന് മംഗലാപുരം സെൻട്രൽ എത്തിച്ചേരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ മംഗലാപുരത്ത് നിന്നും കോയമ്പത്തൂരേക്ക് പോകുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. ട്രെയിനിൻ്റെ നമ്പർ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി ഒൻപത്. രാവിലെ പതിനൊന്ന് അഞ്ചിന് പുറപ്പെടുന്ന ട്രെയിൻ വൈകുന്നേരം ആറ് ഇരുപതിന് കോയമ്പത്തൂരിൽ എത്തിച്ചേരും. ഇതുപോലെ എല്ലാ ട്രെയിനിൻ്റെയും വിശദമായ ടൈം ടേബിൾ അറിയുന്നതിന് ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റ് നോക്കുക. പ്ലേലിസ്റ്റിൽ വരുന്ന വീഡിയോകൾ മാത്രം കാണുക. അവ സമയാസമയങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകളാണ്.